ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന അമൃതം പൊടി വെച്ചിട്ടുള്ള നല്ലൊരു കിടുവായിട്ടുള്ള നെയ്യപ്പമാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്, അതേസമയം നല്ല എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്ന കേട്ടോ. നമ്മൾ ചെയ്തേക്കുന്ന എല്ലാ മെഷർമെൻറ്റും കറക്റ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ നമുക്ക് ഇതിലോട്ടുള്ള ശർക്കരപ്പാനി തയ്യാറാക്കി എടുക്കണം. അപ്പം അതിനായിട്ട് ഞാൻ രണ്ടച്ച് ശർക്കര ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്തിട്ട് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. വെള്ളം കൂടി പോകരുത് കേട്ടോ, നമ്മൾ കുറച്ച് മാത്രം വെള്ളം ചേർത്താൽ മതിയായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ ഗ്ലാസ്സിന് താഴെയായിട്ടാണ് വെള്ളം എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ മേലോട്ട് നമ്മൾ ശർക്കര നല്ല പോലെ ഒന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ബൗളെടുക്കുക. അതിലോട്ട് ആദ്യമേ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള അമൃതം പൊടിയാണ്. അപ്പോൾ ഞാൻ ഒരു അര കപ്പ് അളവിൽ അമൃതം പൊടി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള അരിപ്പൊടിയാണ്. ഞാനിവിടെ വറുത്ത അരിപ്പൊടി എടുത്തേക്കുന്നത് കേട്ടോ. ഒരു അര കപ്പ് അളവിൽ വറുത്ത അരിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം റവയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് വെള്ളമാണ്. അപ്പോൾ നോർമൽ വാട്ടർ എടുത്തേക്കുന്നത്. അത് കുറച്ച് കുറച്ചായി ചേർത്ത് നല്ല പോലെ ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒത്തിരി വെള്ളം കൂട്ടിയിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇത് നനഞ്ഞ് കിട്ടുന്ന രീതിക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഒരു തിക്കായിട്ടുള്ള ബാറ്ററായിട്ട് മതി. നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ വെള്ളം ഇതിൽ ഒത്തിരി കൂടിക്കഴിഞ്ഞാലും നമ്മൾ ശർക്കരപ്പാനിയും കൂടെ ചേർക്കുമ്പോൾ ഒത്തിരി വെള്ളമായി പോകും. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കാതെ ഈ ഒരു പാകത്തിന് വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്കിത് നേരെ മിക്സർ ജാറിലോട്ട് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ പൊടികളൊക്കെ ഒരു ബൗളിലിട്ട് ആദ്യമേ മിക്സ് ചെയ്തെടുത്ത കാരണം നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാൻ വളരെ എളുപ്പത്തിൽ അടിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ മിക്സിയിൽ വെച്ചിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരിക്കും മിക്സ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പം നമുക്കിതെല്ലാം കൂടെ മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം.
ഒരു രണ്ട് സെക്കൻഡൊക്കെ അടിച്ചെടുത്താൽ മതി, ഒന്നും അരഞ്ഞിട്ടാനൊന്നും ഇല്ലല്ലോ, നമ്മൾ ജസ്റ്റ് പൊടിയായിട്ടല്ലേ ചേർത്തേക്കുന്നത്. അപ്പം എന്താ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം പിന്നീട് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ ശർക്കരപ്പാനിയാണ്. അപ്പം ഞാൻ നല്ലപോലെ അരിച്ച് മാറ്റി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മധുരത്തിന് ആവശ്യം അനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മധുരം എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫുള്ളായിട്ട് ഇത് ബൗളിലോട്ട് മാറ്റിയ ശേഷം ഇതിലോട്ട് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശർക്കരപ്പാനി കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക, എത്രത്തോളം ആവശ്യമുണ്ട് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി വെച്ച ശർക്കരപ്പാനി മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ശർക്കരപ്പാനിയും കൂടെ ചേർത്ത് വരുമ്പോൾ അത്യാവശ്യം ഒന്ന് ബാറ്റർ ഒന്ന് ലൂസായിട്ടുണ്ട്.
അപ്പോൾ അതിലോട്ട് പിന്നീട് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ട് വരുന്നത് മൈദയാണ്, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി. ഇതിലേത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഇപ്പോൾ മൈദ എടുത്തേക്കുന്നത്, ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മൈദ എടുത്തേക്കുന്നത്. മൈദയ്ക്ക് പകരമായിട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി വേണമെങ്കിൽ എടുക്കാവുന്ന കേട്ടോ. അതിനുശേഷം ഇതാ ഇതിൽ നിന്ന് ഈ ഒരു ബാറ്ററിന് ഇതിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ചേർക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കട്ട കെട്ടാതെ നമുക്ക് ബാറ്റർ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ ഞാനിവിടുത്തെ മൈദ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ബാറ്ററിലോട്ട് നേരെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ബാറ്റർ ഇവിടെ റെഡിയായി. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് നമ്മൾ ഫ്ലേവറിനായിട്ടുള്ള ഏലക്കാപ്പൊടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഏലക്ക നിങ്ങൾ മുഴുവനായിട്ടാണ് ചേർക്കുന്നത് വെച്ചാൽ നമ്മൾ ഈ ഒരു മിക്സിയിൽ അരച്ചെടുക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഏലക്ക ചേർത്ത് കൊടുക്കുക. രണ്ട് ഏലക്ക അതിൻ്റെ ഉള്ളിലുള്ള സീഡ് ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ പൗഡർ ചേർക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ടൈമിൽ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ഒരു ടീസ്പൂണോളം ഏലക്കാപ്പൊടിയാണ് ചേർക്കുക. ഏലക്കയും പഞ്ചസാരയും കൂടെ കൂട്ടി പൊടിച്ചാണ് എടുത്തേക്കുന്നത്, അതുകൊണ്ടാണ് ഒരു ടീസ്പൂൺ എടുത്തേക്കുന്നത്. ഏലക്ക മാത്രമായിട്ട് പൊടിച്ചെടുത്തേക്കുന്നതാണ് അര ടീസ്പൂൺ എടുത്താൽ മതിയായിരിക്കും കേട്ടോ. എന്നിട്ടൊരു കാൽ ടീസ്പൂണും ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും ഒരു ടീസ്പൂണോളം കറുത്ത എള്ളും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു നുള്ള്, ഒരു പിഞ്ചളവിൽ ബേക്കിംഗ് സോഡയും കൂടിയാണ്. നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു വെറും പത്ത് മിനിറ്റ് മാത്രമേ വെക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ ബേക്കിംഗ് സോഡ ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഞാനിവിടെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുന്ന കാരണം ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്ററി ഈ ഒരു പാകത്തിനായിരിക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റിക്കാം. പത്ത് മിനിറ്റിന് ശേഷം കുറച്ചുകൂടെ ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ നല്ല കറക്റ്റ് പാകത്തിന് കിട്ടും കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പത്ത് മിനിറ്റിന് ശേഷം നോക്കിയേ, അത്യാവശ്യം നല്ല പോലെ നമ്മുടെ ഈ ഒരു നെയ്യപ്പത്തിൻ്റെ ആ ഒരു ബാറ്ററിൻ്റെ രീതിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയായിരിക്കും കേട്ടോ. നമുക്ക് നമ്മുടെ നെയ്യപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എണ്ണ ചൂടാക്കാനായിട്ട് ഒരു ചീനച്ചട്ടിയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂട് ഒത്തിരി കൂടി പോവുകയും ചെയ്യരുത്, കുറഞ്ഞു പോവുകയും ചെയ്യരുത്. ആ ലെവലിൽ വരിക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചൂടായ സമയത്ത് നമ്മളൊരു തവി മാവ് ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ പൊങ്ങി വരും കേട്ടോ. നമ്മൾ മുകളിലോട്ട് ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് മാത്രം ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ വെളിച്ചെണ്ണ ഊത്ത് കൊടുത്താൽ മതിയായിരിക്കും കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് നോക്കിയാൽ നമ്മളത് പൊങ്ങി വരുന്ന സമയത്ത് അപ്പോൾ തന്നെ അത് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാൻ നിൽക്കരുത്. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് സെക്കൻഡിന് ശേഷം മാത്രമേ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അത് നോക്കിയാൽ നമ്മുടെ ഫസ്റ്റത്തെ നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ. ചൂട് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ നെയ്യപ്പം ഒട്ടും നന്നാവില്ല, ഷേപ്പൊക്കെ പോയി ആകെ വൃത്തികേടായിരിക്കും കേട്ടോ. അപ്പോൾ അത് കാരണം ചൂടൊന്ന് കൺട്രോൾ ചെയ്തിട്ട് വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അത് നോക്കി നമ്മൾ രണ്ടാമത്തെ ഇതുപോലെ തയ്യാറാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാം തയ്യാറാക്കി എടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്യപ്പമാണ്. എല്ലാവരും ഒരിക്കലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നോക്കിയാൽ നമ്മൾ എല്ലാം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മൾ നെയ്യപ്പം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി തോന്നുക, യൂസ്ഫുള്ളായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉൾവശമൊക്കെ നല്ല കറക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ അരിയൊക്കെ അരച്ച് ചുടുന്ന ആ ഒരു പെർഫെക്റ്റ് ലുക്കിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.